ക്രിക്കറ്റ് ആരാധകർ ഇനി ട്വന്റി ട്വന്റി ലോകകപ്പ് ആവേശത്തിലേക്ക്. നാളെ ഡള്ളാസിൽ അമേരിക്കയും കാനഡയും തമ്മിൽ ഏറ്റുമുട്ടുന്നതോടെ ലോകകപ്പ് മത്സരങ്ങൾക്ക് തുടക്കമാകും.
ഇരുപത് ടീമുകൾ, അൻപത്തിയഞ്ച് മത്സരങ്ങൾ. കുട്ടി ക്രിക്കറ്റ് മാമാങ്കത്തിന്റെ ഒൻപതാം പതിപ്പിന് ആതിഥേയത്വം വഹിക്കാൻ അമേരിക്കയും വെസ്റ്റ് ഇൻഡീസും ഒരുങ്ങിക്കഴിഞ്ഞു. അമേരിക്കയിലെ മൂന്ന് വേദികളിലും വെസ്റ്റ് ഇൻഡീസിലെ ആറ് വേദികളിലുമാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഈ മാസം പതിനെട്ട് വരെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളും പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ സൂപ്പർ എയ്റ്റ് മത്സരങ്ങളും നടക്കും. സെമി ഫൈനൽ മത്സരങ്ങൾ ഈ മാസം ഇരുപത്തിയേഴിനും ഫൈനൽ ഇരുപത്തിയൊൻപതിനും അരങ്ങേറും. ബാർബഡോസിലാണ് കലാശ പോരാട്ടം. നാല് ഗ്രൂപ്പുകളിലായി റൗണ്ട് റോബിൻ മാതൃകയിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതാദ്യമായാണ് ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇരുപത് ടീമുകൾ പങ്കെടുക്കുന്നത്. നോക്കൌട്ട് മത്സരങ്ങൾക്ക് മുൻപ് സൂപ്പർ എയ്റ്റ് എന്ന രീതി കൊണ്ടുവരുന്നതും ഈ ലോകകപ്പിലാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. അമേരിക്ക, കാനഡ, ഉഗാണ്ട എന്നീ ടീമുകളുടെ കന്നി ട്വന്റി ട്വന്റി ലോകകപ്പ് കൂടിയാണിത്. ഇന്ത്യ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക, പാകിസ്ഥാൻ, ന്യൂസിലാൻഡ്, വെസ്റ്റ് ഇൻഡീസ് എന്നീ മുൻനിര ടീമുകൾ തന്നെയാണ് ഇത്തവണയും കിരീട സാധ്യതയിൽ മുന്നിൽ. ഒപ്പം ശ്രീലങ്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ ടീമുകൾ ആരെയും അട്ടിമറിക്കാൻ പോന്നവരാണ്. ഏറ്റവും മികച്ച താരങ്ങളുമായാണ് രോഹിത് ശർമ്മ നയിക്കുന്ന ടീം ഇന്ത്യ ഇത്തവണയും കപ്പ് നേടാനുറച്ച് ഇറങ്ങുന്നത്. മലയാളി താരം സഞ്ജു സാംസൺ ടീമിൽ ഇടം നേടിയത് കേരളീയർക്ക് ഏറെ അഭിമാനമാണ്. I P എല്ലിൽ വിവിധ ടീമുകൾക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചവർ ഇന്ത്യക്കായി ഒരുമിക്കുമ്പോൾ പ്രതീക്ഷകൾ വാനോളമാണ്. എന്നാൽ മറ്റു ലോകോത്തര താരങ്ങൾ ഇന്ത്യക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. മിച്ചൽ മാർഷ് നയിക്കുന്ന ഓസ്ട്രേലിയയാണ് അതിൽ ഏറ്റവും വലിയ വെല്ലുവിളി. ജോസ് ബട്ട്ലർ നയിക്കുന്ന ഇംഗ്ലണ്ട്, എയ്ഡൻ മാർക്രം നയിക്കുന്ന ദക്ഷിണാഫ്രിക്ക, കെയ്ൻ വില്യംസന്റെ ന്യൂസിലാൻഡ്, ബാബർ അസം നയിക്കുന്ന പാകിസ്ഥാൻ, റോമാൻ പവലിന്റെ വെസ്റ്റ് ഇൻഡീസ് എന്നീ ടീമുകളെല്ലാം കിരീട പ്രതീക്ഷയിൽ തന്നെയാണ് ലോകവേദിയിൽ പോരാടാനിറങ്ങുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യക്ക് ആകെ നാല് മത്സരങ്ങളാണുള്ളത്. ഈ മാസം അഞ്ചിന് അയർലാൻഡിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ഒൻപതിനാണ് ഏവരും കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം. ഈ മാസം പന്ത്രണ്ടിന് അമേരിക്കയുമായും പതിനഞ്ചിന് കാനഡയുമായും ഇന്ത്യ ഏറ്റുമുട്ടും. ടീമുകളെല്ലാം ലോക കിരീടത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. എന്തായാലും കുട്ടി ക്രിക്കറ്റിന്റെ വിശ്വപോരാട്ടത്തിൽ പുതിയ രാജാവാരാണെന്നറിയാൻ നമുക്ക് ആവേശത്തോടെ കാത്തിരിക്കാം. Sports desk, Doordarshan.